യു ഡി എഫ് തെരഞ്ഞെടുപ്പ് കൺവെൻഷൻ കൂത്താട്ടുകുളം ഹൗസ് കോസ് ഓഡിറ്റോറിയത്തിൽ അഡ്വക്കേറ്റ് അനൂപ്ജേക്കബ് എം എൽ എ ഉദ്ഘാടനം ചെയ്തു.
വർത്തമാനകാല സമീപകാല ദിവസങ്ങളിൽ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന ശബരിമലയിലെ സ്വർണക്കൊള്ളയിൽ എൽ ഡി എഫിന് സി പി എമ്മിന്റെ ഉന്നത നേതാക്കൾക്ക് വരെ പങ്കുണ്ട് എന്നത് നമ്മൾ പറയുന്നതല്ല. അന്വേഷണ വിധേയമായി പോലീസ് സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീം കണ്ടെത്തി ഓരോ ദിവസവും അറസ്റ്റ് ചെയ്തുകൊണ്ട് പോകുന്നവർ ഇടതുപക്ഷത്തിന്റെ ഉന്നത നേതാക്കളാണ്. ഇപ്പൊ പത്മകുമാർ അറസ്റ്റ് ചെയ്യപ്പെടുമ്പോൾ അദ്ദേഹം സി പി എമ്മിന്റെ എം എൽ എ ആയിരുന്നു. അവരുടെ പ്രധാനപ്പെട്ട നേ- നേതൃനിരയിലുള്ള ആളാണ്. നമ്മളാരെങ്കിലും നടത്തുന്ന പ്രചാരണമാണോ ഇതെന്ന്? നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന യാഥാർത്ഥ്യമാണ്. അപ്പോൾ കേരളത്തിൽ കഴിഞ്ഞ ഒൻപത് വർഷത്തെ ഇടതു ഭരണത്തിന്റെ നേട്ടം എന്താണെന്ന് ചോദിച്ചാൽ, അഴിമതി സാർവത്രികമാക്കി വിശ്വാസങ്ങളെ ഹനിച്ചുകൊണ്ട് അയ്യപ്പ ശ- ശബരിമല പോലെ ആ, ഏറ്റവും പരിപാവനമായ ആരാധനാ കേന്ദ്രങ്ങളെ പോലും അത് സാമ്പത്തിക ലാഭത്തിന് വേണ്ടി മാറ്റുന്നു എന്നുള്ളതാണ് ഇടതുപക്ഷത്തിന്റെ കഴിഞ്ഞ ഒൻപത് വർഷത്തെ
യു ഡി എഫ് മണ്ഡലം ചെയർമാൻ പ്രിൻസിപ്പൽ ജോൺ അധ്യക്ഷത വഹിച്ചു.
അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഐക്യ ജനാധിപത്യ മുന്നണിക്ക് പത്ത് വർഷത്തെ എൽ ഡി എഫിന്റെ ദുർഭരണം അവസാനിപ്പിച്ചുകൊണ്ട് അധികാരത്തിൽ വരാൻ കഴിയുകയുള്ളൂ എന്നുള്ള ഒരു യാഥാർത്ഥ്യ ബോധം നമുക്കുണ്ടാകണം. കൂത്താട്ടുകുളത്തെ സംബന്ധിച്ചിടത്തോളം ഐക്യ ജനാധിപത്യ മുന്നണിയുടെ ഇരുപത്തി ആറ് വാർഡുകളുടെയും സ്ഥാനാർത്ഥികളെ തീരുമാനിച്ചു. ഞാൻ മനസ്സിലാക്കുന്നത്, ഈ എറണാകുളം ജില്ലയിൽ തന്നെ മറ്റു പല മണ്ഡലങ്ങളിലും നിരവധിയായിട്ടുള്ള റിബൽ സ്ഥാനാർത്ഥികൾ രംഗത്ത് വന്നിട്ടുള്ള ഒരു സാഹചര്യത്തിൽ ഏറ്റവും വേഗത്തിലും പരമാവധി യോജിപ്പിലും കൂത്താട്ടുകുളത്ത് ഐക്യ ജനാധിപത്യ മുന്നണിയുടെ സ്ഥാനാർത്ഥികളെ
Block Congress committee president P C Jose, മണ്ഡലം കോൺഗ്രസ് committee president Reji John, M A Shaji, Baby Keerantharam, N K Chackochan എന്നിവർ സംസാരിച്ചു. സെൻട്രൽ ഇലക്ഷൻ കമ്മിറ്റി ചെയർമാനായി സിബി കൊട്ടാരം, ജനറൽ കൺവീനറായി എൻ കെ ചാക്കോച്ചൻ, സജി പനയാരമ്പിള്ളിൽ, സെക്രട്ടറി കെ സി ഷാജി എന്നിവരെ തെരഞ്ഞെടുത്തു.